അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാളെ ഒന്നാം ക്ലാസ്സിന് ദുറൂസ് അറബി മലയാളം പുസ്തകത്തിൻ്റെ വായനാ പരീക്ഷയും എഴുത്ത് പരീക്ഷയാണ്. അപ്പോൾ ചോദ്യപേപ്പറിൻ്റെ ഒരു ഭാഗം മുഴുവനും വായിക്കാനും മറ്റൊരു ഭാഗം മുഴുവനും എഴുതാനും അങ്ങനെയായിരിക്കും ചോദ്യം ഉണ്ടാവുക. അത് മുഴുവനും നമ്മൾ അറബി മലയാളം പുസ്തകത്തിൽ നിന്ന് മാത്രമേ ചോദ്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു മോഡൽ ചോദ്യപേപ്പർ നോക്കാം. വിട്ട അക്ഷരങ്ങൾ എഴുതാം. ഇവിടെ എമു എന്നാണ്. അപ്പോൾ അവിടെ മീം അവിടെ ഉണ്ട്, എ മാത്രം എഴുതണം. അപ്പോൾ അലിഫ് എഴുതിയിട്ട് എ എഴുതുന്നത് എല്ലാവർക്കും അറിയാലോ, അതാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. അടുത്തത് പുഷ്പം. പുഷ്പം എന്ന് എഴുതുമ്പോൾ പൂ ഇവിടെ ഉണ്ട്, ഷ് മാത്രം എഴുതിയാൽ മതി. ഷ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മളെ സാധാ ഷീനല്ല, അതിൻ്റെ താഴെ ഒരു പുള്ളി കൊടുക്കണം, എല്ലാവർക്കും അറിയാം. അടുത്തത് ഛത്രം അല്ലേ? അവിടെ ഏതൊക്കെ ഉണ്ട്? ചാത്ത് ഉണ്ട്. ലാസ്റ്റത്തെ അക്ഷരം റ ഉം, റ ഉം, അത് മാത്രം എഴുതിയാൽ മതി അവിടെ. അടുത്തത് മാങ്ങ. മാങ്ങയിൽ മാ അവിടെ ഉണ്ട്, ങ്ങ മാത്രം എഴുതിയാൽ മതി. പുഷ്പത്തിന്റെ ഷാ കണ്ടില്ലേ? ഇങ്ങനെയാണ് ഷാ എഴുതുന്നുണ്ട്. അടിയിലൊരു പുള്ളി വേണം, അത് ശ്രദ്ധിക്കുക. മാങ്ങന്റെ ങ്ങ നോക്കുക എല്ലാവരും, ങ്ങ അങ്ങനെ എഴുതേണ്ടത്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ബോർഡിൽ നോക്കി എഴുതാനാണ്. ഏകദേശം വായനാ പരീക്ഷയ്ക്കും ഇങ്ങനെ തന്നെയൊക്കെ തന്നെയാണ് വരാറുള്ളത്. ഒരു ചോദ്യം വായിക്കലെന്നാണ്, മറ്റേത് എഴുതലാണ്, അത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇത് കുട്ടികൾ വായിക്കണം എന്നില്ല, എഴുത്തിനാണ് നോക്കുക. അപ്പോൾ എഴുത്ത് എത്രത്തോളം വൃത്തിയുണ്ട് നോക്കും. ഒന്നാമത്തെ ചപ്പാത്തി, രണ്ടാമത്തെ കുലുങ്ങും, മൂന്നാമത്തെ രാവിലെ, നാലാമത്തെ ഔഷധം. പിന്നെ കളറ് നൽകാനാണ്. അപ്പോൾ കളറ് കൊണ്ടുപോകണം. പരീക്ഷയ്ക്ക് പോകുമ്പോൾ കുട്ടികളെ കയ്യിൽ കളർ ഉണ്ടാകുന്നത് നല്ലതാണ്. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് കളർ കൊടുക്കാനുള്ള ചോദ്യം വന്നാൽ ഭംഗിയാവും. അപ്പോൾ കളർ കൊടുക്കുന്ന സമയത്ത് ഈ കള്ളിൻ്റെ ഉള്ളിൽ തന്നെ കളറാവണം. പുറത്തേക്ക് കളറായി ആകെ വൃത്തികേടായാൽ അതിനനുസരിച്ച് മാർക്ക് കുറയും. ഇവിടെ 10 മാർക്കാണ് ഒന്നിന്, അല്ലേ? ഈ കളർ കൊടുക്കുന്നതിന് 10 മാർക്കാണ്. അപ്പോൾ ഓരോ അക്ഷരത്തിനും ഒന്നോ രണ്ടോ മാർക്കൊക്കെ കിട്ടുമായിരിക്കും. നടന്ന് കുടിക്കരുത്. അടുത്ത വിട്ട അക്ഷരങ്ങൾ കള്ളിയിൽ നിന്നും എടുത്തെഴുതുക. ഇവിടെ നമുക്ക് പിന്നെ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട് ഇവിടെ ബ്രാക്കറ്റിൽ. എന്നിട്ട് ഇങ്ങോട്ട് ഏതാണോ യോജിച്ച് എഴുതാനാ. ആദ്യം ഇവിടെ എന്താ ഉള്ളത്? ഗുളിക എന്നുള്ള ലിക. അപ്പൊ ഗുളികയാണ്, ഗു ആണ് ഇവിടെ വേണ്ടത്. കണ്ടില്ലേ? ഇതാണ് ഗു, അതിങ്ങോട്ട് എഴുതണം. അടുത്ത് മു എന്നുണ്ട് ഇവിടെ, മു അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? ഖ ഉണ്ട്. അപ്പോൾ മുഖം, അതാണ് ഇവിടെ ഏറ്റവും നല്ല മുഖം. അടുത്തത് ഇപ്പോൾ കൂലു ഉണ്ട്, അതാ കുലുങ്ങും. അപ്പോൾ ങ്ങ അങ്ങോട്ട് എഴുതുക, കുലുങ്ങും. അടുത്തത് ഡാഷ് റിയാണി, എന്താണ്? ഞെരിയാണി. ഞെ ഞെ ഈ അക്ഷരം ഇങ്ങോട്ട് എഴുതുക. അപ്പോൾ ഇത് ഈ ചോദ്യപേപ്പറിൽ ഇപ്പോൾ എഴുത്തിൻ്റെ ചോദ്യപേപ്പർ മാത്രമാണിത്. വായന ഇതിൽ കൊടുത്തിട്ടില്ല. ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ വായനൻ്റെ ചോദ്യമില്ല. ഇനി ഇൻഷാ അല്ലാഹ് വായനൻ്റെ ചോദ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാനൊരു ചോദ്യം കൂടി കാണിച്ചു തരാം. പിന്നെ മോഡൽ ചോദ്യപേപ്പർ ഒന്നും കൂടി ഉണ്ട്, നോക്കുക. ഇവിടെ എന്താണ്? ചിത്രത്തിൻ്റെ പേര് അറബി മലയാളത്തിൽ എഴുതാം. എഴുതേണ്ട ചോദ്യമാണ് ഇതും. പിന്നെ നോക്കാം, ഇവിടെ നോക്കാം. ഇവിടെ എന്താ തന്നിട്ടുള്ളത്? എമു തന്നിട്ടുണ്ട്, കാണുന്നില്ലേ? എമു. ഇത് മാങ്ങ. പിന്നെ ഇതെന്താണ്? ഇത് നമ്മളെ അറബി പുസ്തകത്തെ പഠിച്ച അതിനൊന്നും ഇവിടെ എഴുതാൻ പറ്റില്ല. എന്താ എഴുതേണ്ടത്? കണ്ണ് എന്ന് എഴുതണം. അടുത്തത് ഗുളിക, പിന്നെ മരം, ചക്ക. അതാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്ത് താഴെ കൊടുത്ത പദങ്ങൾ വിട്ട അക്ഷരം ചേർത്തി പൂരിപ്പിക്കാം. ഇവിടെ ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്, പക്ഷേ ആ അക്ഷരം ഏതാണെന്ന് ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടില്ല. ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. സാധാരണ പൊതുവെ എന്ത് ചെയ്യാറുണ്ട്? അക്ഷരം കൊടുക്കാറുണ്ട്. അക്ഷരം കൊടുക്കാതൊക്കെ കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇവിടെ എന്താ വേണ്ടത്? ഏലം. അപ്പോൾ യാ ആണ് കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ വീഡിയോയിൽ, പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു യാ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളത്, ചേർത്ത് എഴുതുന്ന സമയത്ത്. പിന്നെ രണ്ടാമത്തെ എന്താണ്? ഇവിടെ ഇല്ല എന്നുള്ളത്. അപ്പം എന്തായിരിക്കും? ഓല എന്നാവാനായിരിക്കും സാധ്യത, ഓല. ഇവിടെ വാണ്ട്, മൂന്നാമത്തെ വാണ്ട്. അപ്പം എന്തായിരിക്കും? വടി, ഡി ആയിരിക്കും, വടി. നാലാമത്തെ മഴു ആയിരിക്കും, മാ വിട്ടു വരും, മഴു. പിന്നെ ഇവിടെ മു ഉണ്ട്. അപ്പം എന്തായിരിക്കും? മുഖം എന്നായിരിക്കും, മുഖം. അപ്പൊ ഇവിടെ ഡി ഉണ്ട്. അപ്പം എന്തായിരിക്കും? വാവു ആയിരിക്കും വിട്ടുപോയിട്ടുണ്ടാവും അല്ലേ, വടിയായിരിക്കും. അടുത്തത് ഇവിടെ ഢികാരം എന്നുണ്ട്. അപ്പം എന്താണ്? ഘടികാരം. ഘടികാരത്തിന്റെ ഘ, ഘ ആണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഘടികാരത്തിന്റെ ഘ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, കണ്ടില്ലേ? ആദ്യം നമ്മൾ സാധാരണ കാഫ് എഴുതുക, പിന്നെ ഒരു ഹ കൊടുക്കുക, പിന്നെ കാഫിന്റെ മേലെ ഒരു വര വരക്കുക, പിന്നെ ഫത്തഹ് കൊടുക്കുക. അതാണ് ഘടികാരത്തിന്റെ ഘ. അടുത്തെന്താണ്? ഡാഷ് പെയ്തു അല്ലേ, മഴ പെയ്തു. അതാണ് അതിൻ്റെ ഉത്തരം, മഴ പെയ്തു.
അടുത്ത പദങ്ങൾ നോക്കി എഴുതാം. ഇത് നോക്കി എഴുതാനാണ്. ഇത് വായിക്കാൻ വന്നാൽ എങ്ങനെ വായിക്കുക? ഇവിടെ സ് വ എന്നാ ഉണ്ടാവുക അല്ലേ? ആദ്യത്തെ അക്ഷരം ഇത് പൂജ്യാണ്, സുക്കൂനാണിത്. അപ്പോൾ സ് എന്നാ വായിക്കുക, വ. പക്ഷേ ഇത് കൂട്ടി വായിക്കുമ്പോൾ സ്വ എന്നാ വായിക്കുക, സ്വ. സ്വ റ് ഗം, സ്വർഗം. പിന്നെ ഇത് എഴുതാനാണ്, നിങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഞങ്ങൾക്ക് വായിച്ചു തരുന്നത് മാത്രം. ഇവിടെ എങ്ങനെ വായിക്കേണ്ടത്? സംഗം. അടുത്ത് കുലുങ്ങും ചപ്പാത്തി. അടുത്തെന്താണ്? ഉപ്പ പണം തന്നു. ഇതും കളർ കൊടുക്കാനാണ്. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് രണ്ട് ചോദ്യപേപ്പർ കിട്ടി. ഇനി നമുക്ക് ഇൻഷാ അള്ളാ വായനയുടെ ചോദ്യം കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം. ഇനി നമ്മൾ ഈ പാഠത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പറയാം. ഓരോ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മളെ ഈ പുതിയ സിലബസ് അനുസരിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്? മലയാള അക്ഷരങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. സാധാരണ അങ്ങനെ മലയാള അക്ഷരങ്ങൾ കൊടുക്കാറില്ല. ഇപ്രാവശ്യം മുതൽ എല്ലാ പാഠത്തിലും മലയാളത്തിൻ്റെ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ പരീക്ഷയ്ക്ക് എന്ത് വരാം? ഇതുപോലെ അക്ഷരങ്ങൾ മലയാള അക്ഷരം തന്നിട്ട് അതിൻ്റെ അറബി മലയാള അക്ഷരം എഴുതാൻ വരാം. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടാണ് ഈ പെട്ടി. ഈ പെട്ടിയിൽ തന്നെ ഈ പെട്ടി ഓരോ അക്ഷരങ്ങളും കുട്ടികളെ കൊണ്ട് വായിപ്പിച്ച് പഠിക്കണം. പ്രത്യേകിച്ച് പിന്നെ ഈ കൂട്ടക്ഷരങ്ങൾ അതായിരിക്കും അധികം പരീക്ഷയ്ക്ക് വരിക. ഇപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ മുഖത്തിൻ്റെ ഘ ഉണ്ട്, കണ്ടോ? മുഖത്തിൻ്റെ ഖ എങ്ങനെ എഴുതല്? ആദ്യം നമ്മളെ സാധാരണ കെബിതും പാഠത്തിൽ പഠിച്ച ഖ എഴുതുക, പിന്നെ ഹ എഴുതണം, അങ്ങനെയാണ് ഖ ആവുക. ഇനി ഗുളികൻ്റെ ഗ ആകുമ്പോൾ സാധാരണ കാഫ് എഴുതിയിട്ട് അതിന് മുകളിലൊരു വര വരക്കുക. ഇനി ഘടികാരത്തിൻ്റെ ഗ ആകുമ്പോൾ ഗുളികൻ്റെ ഗായിലേക്ക് എന്ത് ചെയ്യുക? ഒരു ഹ കൂട്ടുക. അപ്പോൾ ഗുളികൻ്റെ ഗ പഠിച്ചാൽ ഘടികാരത്തിൻ്റെ ഗ പഠിച്ചു, എളുപ്പമുണ്ട് അല്ലേ? പിന്നെ ങ, പിന്നെ ച കണ്ടില്ലേ? ഈ ച എങ്ങനെ എഴുതുന്നു നോക്കണം. പിന്നെ ഝ, പിന്നെ ഞ, ഞാണ് എല്ലാവരും തെറ്റിക്കല്. മഞ്ഞൾ, കഞ്ഞി, ഇങ്ങനെ ഞ. നമ്മൾ ആദ്യം ച പഠിച്ച കുട്ടികൾക്ക് ഞ പഠിക്കാൻ എളുപ്പമാണ്. ച പഠിച്ചാൽ ചാക്ക് അടിയിൽ 3 പുള്ളി, മേലെ ഒരു പുള്ളിയും കൂടി കൊടുത്താൽ എന്തായി? ഞായി. അടുത്ത ഡ ഢ, പിന്നെ ഢ ഢ, പിന്നെ ഥ കണ്ടോ? ഇങ്ങനെ കൂട്ടക്ഷരങ്ങൾ വരുന്നത് നന്നായി ശ്രദ്ധിക്കുക. കൂട്ടക്ഷരങ്ങളാണ് അധികവും പരീക്ഷയ്ക്ക് വരിക. ഇവിടെ ധ, ഇതെന്താ വായിക്കേണ്ടത്? ധ. അടുത്ത് ഇതെന്താ വായിക്കേണ്ടത്? ഫ എന്നാ വായിക്കേണ്ടത്, ഫ. ഈ ഫ വരുന്ന വാക്കുകൾ പരീക്ഷയ്ക്ക് വായിക്കാൻ വരാറുണ്ട്. കാരണം ചില കുട്ടികൾ ഇത് ഫലം എന്ന് വായിക്കും, അല്ലെങ്കിൽ പ വെച്ചിട്ട് വായിക്കും. പക്ഷെ ഇത് പ എന്നല്ല വായിക്കേണ്ടത്, ഫ എന്നാ വായിക്കേണ്ടത്. അടുത്ത ഇത് ഭ, ഭ കണ്ടോ? ഇനി നമുക്ക് ഇതാ ഇത് ഷ, ള, ഇത് ള ആണ്, ള ള കണ്ടില്ലേ? ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം ങ്ക കണ്ടോ? ങ്ക, ന്ത, ണ്ട, ണ്ഠ, മ്പ, ണ്ട, ക്ഷ. കണ്ടോ, ഓട്ടോറിക്ഷ പാഠത്ത് പഠിച്ചു. ക്ഷ, ഞ്ച, ത്ര, ത്വ, ഞ്ച, ഖ്യ, ന, ഖ്യ. കണ്ടോ? അപ്പോൾ ഇത് നന്നായി കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക. പിന്നെ ഇവിടെ വലിയ വാക്കുകളായിട്ടുണ്ട് അല്ലേ? അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹു ഒരു. അപ്പോൾ ഇതിലെ വലുതൊക്കെ, ഇതിലെ വലിയ വലുത് വരാൻ സാധ്യതയില്ല, പക്ഷെ ചെറുതൊക്കെ അള്ളാഹു ഒരുവനാകുന്നു, അവരെ നാം പിൻപറ്റണം, ഇങ്ങനത്തതൊക്കെ പ്രത്യേകം എന്ത് ചെയ്യുക, കുട്ടികളെ വായിപ്പിക്കുക. അത് വായിക്കാനാണ് വരാൻ സാധ്യത കൂടുതൽ. പിന്നെ ഇവിടെ ശ്രദ്ധിക്കണം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ കൂട്ടക്ഷരങ്ങൾ വെച്ചിട്ടുള്ള വാക്കുകൾ, പന്തൽ, ചന്ദനം, പക്വത, അത്ഭുതം, മുഖ്യമന്ത്രി. അപ്പോൾ ഇത് ഒരു പക്ഷേ ഇതിലെ അക്ഷരങ്ങൾ വിട്ടിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് പൂരിപ്പിക്കാൻ തന്നില്ല, അതുപോലത്തെ ചോദ്യം വരും. ഇപ്പൊ ഘടികാരത്തിന് വന്നില്ലേ ചോദ്യം, ഘ എഴുതാൻ. അതുപോലെ പാഠം, അതിഥി, അതിഥിയിലെ ധ എഴുതാൻ വരും. ജഡിതി, ഛായ, വിദ്യ. കണ്ടോ, വിദ്യ എങ്ങനെ എഴുതി നോക്കുക. ധർമ്മം, ഭരണി, പമ്പരം, മുഖ്യമന്ത്രി. അപ്പോൾ ഇതൊക്കെ എഴുതുന്നത് എങ്ങനെ നോക്കുക, വായിക്കുന്നത് എങ്ങനെ നോക്കുക. വായിക്കാൻ വരാൻ സാധ്യതയുള്ള ഇങ്ങനത്തെ വാക്കുകൾ വായിക്കാനും വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതുണ്ടോ, ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷ, ഇതിൽ ക്ഷ എന്നുള്ള വാക്ക് വായിക്കാൻ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ശിക്ഷ, ലക്ഷണം, ഇത് വായിക്കാൻ വരാൻ സാധ്യത കൂടുതലാണ്, കുറച്ച് വായിക്കാൻ ബുദ്ധിമുട്ടുള്ളതല്ലേ. അതുപോലെ എല്ലാ പാഠത്തിലെയും ഈ വലുത് അത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് പഠിക്കണം. ഇപ്പോൾ ഉദാഹരണം നോക്കുക, ഇതെന്താ വായിക്കേണ്ടത്? പക്ഷികൾ പറന്നു, പക്ഷികൾ പറന്നു. പിന്നെ അടുത്തത് പക്ഷപാതം പാടില്ല, വിപത്തുകൾ പരീക്ഷണമാണ്, ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്, ഭക്ഷണം പാഴാക്കരുത്, ലക്ഷണം, പരീക്ഷ. കണ്ടോ, ഇങ്ങനത്തെ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത പാഠം, ചിത്രത്തിൻ്റെ പേര് നിർബന്ധമായി പഠിക്കണം. ഓരോ ചിത്രത്തിൻ്റെ പേര് ഡിക്റ്റേഷൻ വെച്ച് നോക്കണം, കാണാതെ എഴുതാൻ കിട്ടണം കുട്ടികൾക്ക്. ഭരണി, രഥം, പിന്നെ ജഷം, പുഷ്പം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ഔഷധം. കണ്ടോ, ഔഷധം. പിന്നെ ജങ്കാരം, അതുപോലെ എന്താണ് സന്തോഷിക്കണം. പിന്നെ ഇതാ ഗുരുനാഥൻ, ഇത് ശ്രദ്ധിക്കണം, ഗുരുനാഥൻ. ഇതാ സ്വഭാവം, അധ്വാനം, സംഭാവന സഫലം. ഇതൊക്കെ വായിക്കാൻ, ഇത്തരം ഹാ ഉള്ള വാക്കുകൾ വായിക്കാൻ അധികം വരും. ഭരണം, പിന്നെ കഥ.
പിന്നെ അടുത്ത പാഠത്തിലേക്ക് പോയാൽ ഇവിടെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക. ബോർഡ്, പഠിക്കണം, പിന്നെ പീഠം, ഢാലം, ഡയറി. ഇവിടെ ഒരു പക്ഷേ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഈ അക്ഷരം തന്നിട്ട് അറബി മലയാള അക്ഷരം എഴുതാൻ പറയും, മലയാളം തന്നിട്ട്. അപ്പോൾ ഇതിങ്ങനെ എഴുതണ്ട്, ഢ, ഈ ഢ ഇങ്ങനെ എഴുതണ്ട്, ഈ ഢ ഇങ്ങനെ എഴുതണ്ട്. പിന്നെ വിഡ്ഢിയും മൂടനും ഒന്നു തന്നെ, പാഠം നന്നായി പഠിക്കണം, ഞാൻ ഡോളർ വാങ്ങി, ബോർഡിൽ എഴുതണം. അടുത്തത് ഛിന്ന ഭിന്നം, ഛായാപഥം. ഇതെന്താ വായിക്കുക? കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ നൽകണം, കുട്ടി ഊഞ്ഞാൽ ആടി, മഴയത്ത് ഛത്രം വേണം, മുഖച്ഛായ നന്നാവണം. ഇവിടെ മുഖത്തിന്റെ ഘ എങ്ങനെ നോക്കുക? വടി പിന്നെ എളുപ്പമായിരിക്കും. ഘടികാരത്തിന്റെ ഗ പഠിക്കുക, ചക്ക, പിന്നെ മാങ്ങന്റെ ങ്ങ. ഇവിടെ അങ്ങാടിയിൽ തങ്ങരുത്, പിന്നെ പൊങ്ങച്ചം പാടില്ല, മങ്ങിയ വെളിച്ചത്തിൽ വായിക്കരുത്. അതിന് നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു ഭാഗമുണ്ട്. ഇങ്ങനത്തത് ഇത് ഇങ്ങാ കൊടുത്തിട്ട് വായിക്കാനുള്ളതാണ്. ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ തേണ്ട്, പിന്നെ ൽ കയറി. അപ്പോൾ എന്താണ് ഇവിടെ വേണ്ടത്? തെങ്ങിൽ കയറി. അപ്പം ഇങ്ങ എഴുതണം. ഇങ്ങ എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യണം? പിന്നെ ഇങ്ങ നമ്മൾ നേരത്തെ മറ്റേ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഇങ്ങ ചേർത്ത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ചങ്ങല കുലുങ്ങി, ഇതെന്താണ്? ചങ്ങാതി. ച എഴുതുമ്പോൾ മറ്റേ ച എഴുതണം, ഇതുപോലത്തെ ച, ചക്കന്റെ ച കണ്ടില്ലേ? അടുത്തത് ചെമ്പോത്ത്, ചങ്കിൽ കുടുങ്ങി. അടുത്ത് പക്വത, മുഖം, ഘോഷയാത്ര. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുന്നതാണ്. പിന്നെ ആഘോഷം കണ്ടില്ലേ? മുഖം കഴുകണം. പിന്നെ ഈ പുസ്തകം നമ്മളെ അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞതിന് ശേഷം എടുത്ത ചോദ്യ പുസ്തകമായതുകൊണ്ട് എന്താണ്, പുസ്തകം മുഴുവനും പ്രധാനം തന്നെയാണ്. ഒരു പാഠം പ്രധാനപ്പെട്ടത് മറ്റേ പാഠം പ്രധാനമില്ലാത്ത അങ്ങനൊന്നുമില്ല, എല്ലാ പാഠം പ്രധാനപ്പെട്ട. രാവിലെ ഉണരണം, രാത്രി തൈര് കഴിക്കരുത്, വഴിയിൽ ഇരിക്കരുത്, വാഴ കുലക്കും, മഴ പെയ്തു, പുഴ നിറയും. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്ലാസ്സിലെ വെള്ളം നല്ലതാണ്. ഇനി നമ്മൾ എമു ഒന്ന് ഓല, പിന്നെ പല്ല്, കണ്ണ് അല്ലേ? ഒന്നാം പാഠത്തി എമു ഏലം. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ അക്ഷരങ്ങൾ ചേർത്തിയിട്ട് കൂട്ടി വായിക്കാൻ വരുന്ന ഭാഗം അത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക.
ഈ ഇങ്ങാൻ്റെതുപോലെ വേറെ എവിടെ വരുന്നത് നോക്കുക, അത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഇനി കുട്ടികൾക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ട വേറൊരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ റോമൻ കണ്ടോ? അപ്പോൾ ആദ്യം കുട്ടികൾക്ക് റാ എഴുതാൻ പറഞ്ഞാൽ എല്ലാ കുട്ടികളും റാ എഴുതും. പക്ഷെ അത് റേ ആക്കാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ മലയാളത്തിൽ റേ എഴുതി കൊടുത്താൽ കുട്ടികൾ എങ്ങനെയാണ് റേ എഴുതേണ്ടത് അറിയാത്ത കുട്ടികളുണ്ടാകും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നോക്കുക, നമുക്ക് പരീക്ഷയ്ക്ക് ഇങ്ങനെ വന്നു, റാ എഴുതാൻ പറഞ്ഞു. ഇത് മലയാളത്തിലെ റാ ആണ്. അപ്പോൾ ഇത് അറബിയിൽ എഴുതാൻ പറഞ്ഞാൽ കുട്ടികളൊക്കെ റാ എഴുതും. പക്ഷേ പരീക്ഷയ്ക്ക് ഇങ്ങനെ വന്നു, അപ്പോൾ ഇത് വായിക്കാൻ കിട്ടാത്ത ചില കുട്ടികളുണ്ട്. ഇതെന്താ വായിക്കുക? റേ എന്നാ വായിക്കുക. അപ്പോൾ റേ എന്നാക്കാൻ ഇവിടെ ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇനി ഇത് റോ തന്നു, ഇങ്ങനെ ഇങ്ങനെ തന്നാൽ ഇത് റോ എന്നാണ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ എഴുതണം. ഇപ്പോഴേ റോ ആയിരുന്നുള്ളൂ. അതുപോലെ പിന്നെ വരുന്നതാണ് ഈ ചിഹ്നം വന്നാൽ എന്താ വായിക്കേണ്ടത്? റേ എന്നാ വായിക്കേണ്ടത്. അപ്പൊ അറബിയിൽ എങ്ങനെ റേ എന്ന് എഴുതാ? റേ എഴുതിയിട്ട് യാവ് കൊടുക്കണം, ഇപ്പോഴാ റേ എന്നായത്. അതേപോലെ തന്നെ ഇനി ഇത് ഇവിടെ ദീർഘം കൊടുത്താൽ റോ എന്നാകും. അപ്പോൾ നമ്മൾ റോ എഴുതിയിട്ട് വാവ് കൊടുക്കണം, അപ്പോഴാ റോ ആകുള്ളൂ. അപ്പൊ മലയാളം കണ്ടിട്ട് വായിക്കാൻ കിട്ടണം കുട്ടികൾക്ക്. അതേപോലെ തന്നെ ഈ അക്ഷരങ്ങൾ അഥവാ അവസാനത്തെ നമ്മളെ പുസ്തകത്തിലെ അവസാനത്തെ അക്ഷരങ്ങൾ ഇങ്കാന്ത ഞാൻ നേരത്തെ പറഞ്ഞത് അത് നന്നായി പഠിപ്പിക്കണം. ഈ അക്ഷരങ്ങൾ നന്നായി പഠിപ്പിക്കണം. മലയാളം തന്നാൽ അറബി എഴുതാൻ കിട്ടണം. ഇനി നമുക്ക് പഴയ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നോക്കാം. 2025-ലെ പഴയ പുസ്തകം പഴയതാണെങ്കിൽ, പഴയ പുസ്തകത്തിൻ്റെതാണെങ്കിലും നമുക്ക് ചോദ്യപേപ്പർ പരിചയപ്പെടാൻ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ വായിക്കാൻ വന്ന വാക്കുകൾ എന്തൊക്കെയാണ്? മലയാളം, പിന്നെ കേരളം, കോവളം. അത് അന്നത്തെ പുസ്തകത്തിലുള്ള വാക്കുകളാണ് അതൊക്കെ. ഇവിടെ കണ്ടില്ല കൂട്ടക്ഷരം വന്ന് ക്ഷ, ക്യ, ള, ഞ, ച. അതുപോലെ പിണങ്ങരുത്, ഡയറി കൊണ്ടുവരണം ഉണ്ടോ? ഇപ്പൊ ഇങ്ങനത്തെ ങ പോലെ ഡ പോലത്തെ പുതിയ പുതിയ അക്ഷരങ്ങൾ പഠിക്കുന്ന വാക്കുകളാണ് പ്രത്യേകം വായിക്കാൻ വരിക എന്ന് മനസ്സിലാക്കുക. ഇനി എഴുത്ത് പരീക്ഷയിൽ പോയാൽ, നമ്മൾ എഴുത്ത് പരീക്ഷയിൽ പോകുമ്പോൾ ചിത്രത്തിൻ്റെ പേര് എഴുതാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുട്ടികളുടെ എല്ലാ പാഠത്തിൻ്റെ ചിത്രത്തിൻ്റെ പേര് കുട്ടികൾക്ക് നന്നായി വായിക്കാൻ കിട്ടണം. അപ്പോൾ പ്രത്യേകിച്ച് ആ ഗുളിക പാഠം മുതൽ ഘടികാരം, ഛത്രം, പീഠം അങ്ങനത്തെ വാക്കുകളുണ്ടല്ലോ, അതൊക്കെ നന്നായി കിട്ടണം. പിന്നെ ഇവിടെ ഹ എഴുതുമ്പോൾ ശ്രദ്ധിക്കാം, ഇവിടെ ഹ ഇങ്ങോട്ട് എഴുതാനാണ്. അപ്പോൾ ഈ ഹ എഴുതുമ്പോൾ ചില കുട്ടികൾ ഹ ഇവിടെ എഴുതും, അങ്ങനെ എഴുതാൻ പറ്റൂല. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഹ ചേർത്തി ദാലിനോട് ചേർക്കാൻ പാടില്ല. അപ്പോൾ ഹ ഇങ്ങോട്ട് എഴുതണം. അതുപോലെ റാ, തോർത്തിൻ്റെ റാ വാവിനോട് ചേർക്കാൻ പാടില്ല, ഇപ്പുറം എഴുതണം. ഇവിടെ ഫ, പ, ഈ പ ഇങ്ങോട്ട് എഴുതാൻ പാടില്ല, ഇങ്ങോട്ട് എഴുതണം. തേയിലൻ്റെ ഈ ഇങ്ങോട്ട് എഴുതണം. മനസ്സിലായില്ലേ? യാ ഇങ്ങനെ എഴുതേണ്ടത്. ഇനി ഒരു വെറൈറ്റി ചോദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് അറബി അക്ഷരം തന്നിട്ട് അത് അറബി മലയാള അക്ഷരാക്കാൻ തരും. ഇതിപ്പോൾ കഴിഞ്ഞ പഴയ ചോദ്യ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു, ഈ വർഷം ചോദ്യ പേപ്പറിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. കണ്ടില്ലേ, ഇവിടെ <clears throat> ലോദാണ്, ഇത് അടിയിൽ പുള്ളി കൊടുത്ത ളായി. ഇവിടെ സാണ്, സറാഫത്തും പാടത്ത് പഠിക്കുന്ന സാണ്. ഇത് ഒരു പുള്ളി കൊടുത്താൽ ഡായി, രണ്ട് പുള്ളി കൊടുത്താൽ ഴായി. ഇത് ഗൈനാണ് അല്ലേ, ഗൈൻ്റെ താഴെ ഒരു പുള്ളി കൊടുത്താൽ എന്തായി? ഇങ്ങായി. പിന്നെ ഇത് ഖാണ്, ഖാൻ്റെ താഴെ മൂന്ന് പുള്ളി കൊടുത്താൽ എന്തായി? ഞായി, ഞാ, മഞ്ഞൾ പാടത്ത് പഠിക്കുന്നു. ഇനി ഇവിടെ കണ്ടോ, ഇത് പഴയ ചോദ്യപേപ്പറിൽ കാണുന്ന ഒരു സ്വഭാവമാണ്. അതായത് ഈ ഫോർമാറ്റ് കണ്ടിട്ട് ഇവിടെ പുള്ളി കൊടുത്തു കൊടുക്കാനാണ്, പുള്ളി മറക്കത്തൊക്കെ കൊടുക്കാനാണ് കുട്ടികളോട് പറയുന്നത്. ഇതെന്താണെന്ന് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കണം ഉസ്താദ്മാർ. എന്നും പള്ളിയിൽ പോകണം. അപ്പോൾ എങ്ങനെ കുട്ടികൾക്ക് അക്ഷര പുള്ളികൾ അറിയുന്നുണ്ടോ എന്ന് നോക്കലാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. നമുക്ക് 2024 ചോദ്യ പേപ്പർ എടുത്ത് നോക്കാം. 2024 വായിക്കാൻ വന്ന ചോദ്യങ്ങൾ നോക്കൂ. കണ്ട അക്ഷരങ്ങൾ വന്നിട്ടോ, ത്ര, ന്ത, ക്ഷ, ണ്ട. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ആ ന്ത, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ആ അക്ഷരങ്ങൾ, അതായത് കൂട്ടക്ഷരങ്ങളായി വരുന്ന വാക്കുകൾ നന്നായി പഠിപ്പിക്കണം, അക്ഷരങ്ങൾ നന്നായി പഠിപ്പിക്കണം. അതുപോലെ തന്നെ ഈ ഖാന്റെ മൂന്ന് രൂപങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അതായത് നമ്മൾ സാധാരണ അറബിയിൽ കബിതും പാടത്ത് പഠിച്ചൊരു കാഫുണ്ട് അല്ലേ, ആ കാഫിന് എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുന്നു നോക്കണം. ഇതാണ് നമ്മൾ സാധാരണ കബിതും പാടത്ത് പഠിച്ച കാഫ്. ഇത് ഗുളികാ പാഠത്തിലെ ഗ ആക്കാൻ എന്ത് ചെയ്താൽ മതി, ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഇപ്പൊ എന്തായി? ഗുളികാ പാഠത്തിലെ ഗായി. ഈ ഗുളികാ പാഠത്തിലെ ഗായിലേക്ക് എന്ത് ചെയ്യുക, ഒരു ഹാ ചേർത്ത് എന്തായി? ഘടികാരം പാഠത്തിലെ ഗായി. അപ്പോൾ ഒരക്ഷരം പഠിച്ചാൽ അതിന് ഉണ്ടാക്കാം. ഇനി മുഖം പാഠത്തിലെ കാ ആണെങ്കിൽ നമ്മൾ കബിതും പാഠത്തിലെ കാഫ് എഴുതുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഹാ കൊടുക്കുക. അപ്പൊ എന്തായി? മുഖം പാഠത്തിൽ പഠിക്കുന്ന ഖായ്. അപ്പൊ മൂന്ന് കാഫ് തന്നെ പ്രത്യേകം പഠിക്കാണ്ട്. അതേപോലെ തന്നെ ക്ഷ, ഓട്ടോറിക്ഷന്റെ ക്ഷ, എന്താ, അങ്ങനെ പ്രത്യേക അക്ഷരങ്ങളൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുക. ഇനി 2024 നമുക്ക് എഴുതാൻ വന്ന ചോദ്യം നോക്കാം. ഇവിടെ നോക്കൂ, ഇവിടെ ഫസ്റ്റ് അക്ഷരാണ് നഷ്ടപ്പെട്ടുള്ളത്. ആ ഫസ്റ്റ് അക്ഷരം എഴുതാൻ. പിന്നെ ഇവിടെ കേരളത്തിന്റെ ഹർക്കത്ത് കൊടുക്കാൻ പുഷ്പം, ചക്രം. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറബി മലയാള അക്ഷരത്തിലേക്ക് മാറ്റാനാണ്. അപ്പോൾ അടിയിൽ മൂന്ന് പുള്ളി കൊടുക്കുക, അങ്ങനെ പുള്ളി കൊടുത്തിട്ട് അതുപോലെ അങ്ങനെ ഓരോന്നും പുള്ളി കൊടുത്തിട്ട് മാറ്റാനാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഈ വർഷം മുതൽ പരീക്ഷയിൽ നമ്മൾ ചോദ്യപേപ്പറിൽ കാണുന്നൊരു സ്വഭാവമാണ് എന്താണ്, തുടക്കത്തിലെ അക്ഷരമൊക്കെ തരും, പക്ഷെ അവസാനത്തെ അക്ഷരം എഴുതാൻ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം ഇവിടെ ഇപ്പോൾ ഘടികാരത്തിൻ്റെ ഘടികാര എന്ന് തരും, അവസാനത്തെ മീമ് എന്ത് ചെയ്യും, വിട്ടുപോകും. അപ്പോൾ അത് എഴുതാൻ വരും. അങ്ങനെയും പരീക്ഷയ്ക്ക് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ നോക്കുക, കണ്ടോ, ഇത് വായിക്കാൻ വന്നാണ്. ഞാൻ പറയില്ല, കൂട്ടക്ഷരങ്ങളാണ് വായിക്കാൻ വരിക. ക്ഷ, പിന്നെ സ്വഭാവം, ഇങ്ങനെ ദൂർത്തടിക്കരുത്, അങ്ങനെ വലിയ വലിയ വാക്കുകൾ.
ഇനി ഇവിടെ നോക്കുക, എഴുതാൻ വന്ന അറബി മലയാള അക്ഷരാക്കാൻ പറഞ്ഞു. ഇവിടെ സാ തന്നിട്ടുണ്ട്. ഇത് രണ്ട് രൂപത്തിലാക്കാം. ഒന്ന് നമ്മൾ ഷജറത്തും പഠിക്കുന്ന ഷ, പിന്നെ നമ്മളെന്താണ് 3 പുള്ളി മുകളിലും താഴെ ഒരു പുള്ളി കൊടുക്കുക. പിന്നെ റാക്ക് എത്ര ഫോമാ? 1 2 3 4 ഫോം. ഒന്ന് ര ആക്കാം, പിന്നെ മറ്റൊന്നെന്താണ് ഡ ആക്കാം, മറ്റൊന്ന് ഴ ആക്കാം, മറ്റൊന്ന് റാ തന്നെ ആക്കാം, റായുണ്ടല്ലോ. അടുത്ത് ഹ, ഹ ആക്കുമ്പോൾ ഹാക്ക് ച ആക്കാം, ഞ ആക്കാം, പിന്നെ ജ ആക്കാം. അപ്പം അങ്ങനെ അറബി അക്ഷരം തന്നിട്ട് അറബി മലയാള അക്ഷരത്തിലേക്ക് മാറ്റാനും ചോദ്യത്തിന്റെ ശൈലിയിൽ കാണുന്നുണ്ട്. ഏതായാലും കുട്ടികൾ നന്നായി വിജയിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.